ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബാലസഭ കുട്ടികൾക്കായി മൈൻഡ് ബ്ലോവേഴ്സ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷന്റെയും ഉദ്യം ലേണിംഗ് ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയാണ് സംസ്ഥാന വ്യാപകമായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്.
കുട്ടികളുടെ നൂതന സംരംഭ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കുട്ടികളുടെ അറിവ് വർദ്ധിപ്പിക്കുക, അവരുടെ സർഗാത്മകത വികസിപ്പിക്കുക, നൂതന സംരംഭങ്ങൾ തയ്യാറാക്കുക എന്നീ ഉദ്ദേശങ്ങളോടെയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഉദ്യം ലേണിംഗ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്നത്. ഫൗണ്ടേഷന്റെ മൊഡ്യൂൾ അനുസരിച്ചാണ് കുട്ടികൾക്ക് പരിശീലനവും പ്രവർത്തനങ്ങളും നൽകുന്നത്. പരിശീലന പരിപാടിയിൽ കുട്ടികളുടെ സംരംഭകത്വ ആശയങ്ങൾ പ്രൊജക്ട് രൂപത്തിൽ തയ്യാറാക്കി അവതരിപ്പിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച ആശയങ്ങൾ സംസ്ഥാനതലത്തിൽ വിദഗ്ധ സമിതിയുടെ മുമ്പാകെ അവതരിപ്പിക്കാനും അവസരമുണ്ട്. ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മൈൻഡ് ബ്ലോവേഴ്സ് പദ്ധതിയുടെ ഉദ്ഘാടനം കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന ബിസി നിർവഹിച്ചു.
സർഗശേഷി വികസിപ്പിച്ചെടുക്കുകയും അവരുടെ സംരംഭങ്ങളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തിയിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ശേഷിയാണുള്ളത്. ചിലർക്ക് സംരംഭങ്ങളുമായിട്ടുള്ള, ഇപ്പം നമ്മുടെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന പിന്നെ വളങ്ങളുണ്ടാക്കാനും പിന്നെ പേപ്പർ അതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഓരോരോ കാര്യങ്ങളുണ്ടാക്കാനും അങ്ങനെയൊക്കെയുള്ളത് കുട്ടികളുടെ പിന്നെ ബുദ്ധിയെയും ചലനശേഷിയെയും സർഗാത്മകമായ കാര്യങ്ങളെല്ലാം വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് മൈൻഡ് ബ്ലോവേഴ്സ് എന്ന പ്രോഗ്രാം കുടുംബശ്രീ നടപ്പിലാക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ മറിയാമ്മ ബിജു, CDS അംഗം തുളസി പ്രദീപ്, റിസോഴ്സ് പേഴ്സൺമാരായ ടിൻസി ഷിജു, സോനാമോൾ ചാക്കോ, എക്സ് ഒഫീഷ്യോ അംഗം സജിത ഭായി, അനു അനി, കമ്മ്യൂണിറ്റി കൗൺസിലർ ഗീതാ ശിവൻ, സാബു കുറ്റിപ്പാലയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.